ശ്രീകോവിലോ പ്രതിഷ്ഠയൊന്നുമില്ലാതെ ആൽമരച്ചുവട്ടിലുള്ള പരബ്രഹ്മത്തെ ആരാധിക്കുന്ന ഒരു സമ്പ്രദായം, അങ്ങനൊരു ആരാധന വേറൊരിടത്തും ഉള്ളതായി കേട്ടിട്ടില്ല. പെട്ടെന്ന് നമ്മളിപ്പോൾ പറയുമ്പോൾ ഓച്ചിറയെക്കുറിച്ച് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് പാദമുദ്ര എന്ന് പറയുന്ന mohanlal സിനിമയിൽ ഹരി കുടപ്പനക്കുന്ന് രചിച്ചിട്ട് വിദ്യാധരൻ മാഷീണം നൽകിയ ambalamillathe altharayil വാഴുമോങ്കാരമൂർത്തി ഓച്ചിറയിൽ എന്ന് പറയുന്നൊരു പാട്ടാണ്. ശരിക്കും ഓച്ചിറയെക്കുറിച്ച്, ഓച്ചിറ ക്ഷേത്രത്തെക്കുറിച്ച്, അവിടുത്തെ ഈ ഒരു വ്യത്യസ്തമായ ഒരു ആരാധന സമ്പ്രദായ സമ്പ്രദായത്തെക്കുറിച്ചും എന്താണ് ഹരിയുടെ ഒരു അറിവ്, കാഴ്ചപ്പാടുമൊക്കെ?
ശുഭ പറഞ്ഞ പോലെ തന്നെയാണ് എനിക്കും വളരെയധികം എന്താ പറയുക ഒരു അത്ഭുതം തോന്നിയിട്ടുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. കാരണം കേരളത്തിലെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വിവിധ മഹാക്ഷേത്രങ്ങളൊക്കെ നോക്കിയാൽ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടും വ്യത്യസ്തമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറുമാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ. കാരണം അവിടെ ക്ഷേത്രം ഇല്ല, വളരെ വിശാലമായിട്ടുള്ള അവിടെ രണ്ട് മൂന്ന് തറകളിലാണ് അവിടുത്തെ പ്രതിഷ്ഠകളും കാര്യങ്ങളൊക്കെ. ആ തറകളിലുള്ള പ്രതിഷ്ഠയും കാര്യങ്ങൾ, അതായത് പരബ്രഹ്മമാണ് അവിടുത്തെ പ്രതിഷ്ഠ. പരബ്രഹ്മം എന്ന് പറയുന്നത് എന്താ? പരമമായിട്ടുള്ള ശക്തി, അതായത് മഹാദേവനെ സങ്കല്പിച്ചിട്ട് ഏറ്റവും പരമമായിട്ടുള്ള ഒരു ശക്തിയാണ് അവിടെ ആരാധിക്കുക. പക്ഷേ അവിടെ ക്ഷേത്രമില്ല. കാരണം ക്ഷേത്രത്തിൻ്റെ ഒരു പരിധിയിൽ ഒതുങ്ങാൻ കഴിയാത്ത അത്ര ബൃഹത്തായിട്ടുള്ള ഒരു ശക്തിയായിട്ടാണ് അവിടെ കണക്കാക്കുക. അവിടെ ക്ഷേത്രത്തിലെ പൂജാ സംവിധാനങ്ങളിലും അല്ലെങ്കിൽ പൂജാ രീതികളിലും വളരെ വ്യത്യാസമുണ്ട്. കേരളത്തിലെ മറ്റ് ക്ഷേത്രങ്ങളിലെ പോലെ ബ്രാഹ്മണരായിട്ടുള്ള പൂജാരികളല്ല അവിടെയുള്ളത്. അവിടെ ഈ പറഞ്ഞ പോലെ പണ്ടാരന്മാരെന്നുള്ള ഒരു പ്രത്യേക വിഭാഗമൊക്കെയാണ് അവിടെ പൂജ കഴിക്കുക. കാരണം അവിടെ അവരുടെ രീതികളും ചിന്തകളുമൊക്കെ അല്ലെങ്കിൽ ആ ഒരു ശക്തിയുടെ രീതികളൊക്കെ വളരെ വളരെ വ്യത്യസ്തമാണ്. ഇതിൽ തന്നെ നമുക്ക് അവിടുത്തെ ഒരു പ്രത്യേകത നമുക്ക് ആലോചിക്കാം. കാരണം അവിടുത്തെ ഐതിഹ്യങ്ങളിൽ പ്രധാനമായിട്ട് വരുന്നത് ഈ അവിടുത്തെ ഭഗവാനെ ആദ്യമായിട്ട് കാണുന്നത് ഒരു മാടൻ പോത്തിൻ്റെ രൂപത്തിലാണെന്ന് പറയുക. കാരണം വളരെ കറുത്ത വളരെ ഒരു ഇതായിട്ടുള്ള ഒരു രൂപത്തിലാണ് ആ പരബ്രഹ്മത്തെ ആദ്യമായിട്ട് ദർശിക്കുന്നത്. ആ പരബ്രഹ്മത്തെ ദർശിക്കാൻ ബ്രാഹ്മണന് കഴിഞ്ഞില്ല, അത് കഴിഞ്ഞത് ഇവർക്കൊക്കെയാണ്, പണ്ടാരനാണ് കഴിഞ്ഞത്. കാരണം അവനാണ് ഇത് മനസ്സിലാക്കാൻ കൂടുതൽ കഴിഞ്ഞത് എന്നുള്ള തരത്തിലൊക്കെയാണ് അവിടുത്തെ ആ ഐതിഹ്യങ്ങളൊക്കെ വരിക. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ എന്താ പറയുക വാഹനം, മഹാദേവൻ്റെ വാഹനമായിട്ടുള്ള കാള, അല്ലെങ്കിൽ അവിടുത്തെ കാള ഓരോ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും പോയി വീടുകളിലൊക്കെ പോയി ഇത് ചെയ്യുന്ന വഴിപാടുകൾ കഴിക്കുന്ന രീതിയുണ്ട്. കാരണം ഈ ഒരു കാള എന്നുള്ളത് പറയുന്നത് ആ ഭഗവാന്റെ ചൈതന്യം ആവാഹിച്ച് അല്ലെങ്കിൽ ആ ഒരു ശക്തി, നമുക്ക് കാളയുടെ പ്രത്യേകത അറിയാം. വളരെ ഒരു ഒരു കാളക്കൂറ്റൻ എന്ന് പറയുന്നത് ശക്തിയുടെ ഒരു ഒരു പ്രതിരൂപമായിട്ടാണ് കണക്കാക്കുക, ഒരു പവറിൻ്റെ പ്രതിരൂപമായിട്ടാണ് കണക്കാക്കുക. പരബ്രഹ്മം എന്ന ഈശ്വരൻ്റെ പ്രതിബിംബമായിട്ടുള്ള കാളയെ അവിടെയുള്ളവരൊക്കെ അല്ലെങ്കിൽ എന്തുമാത്രം ഭക്തിയോട് കൂടി ആദരിക്കുക.